Hello hello.
ഇന്ന് കേരളത്തിലെ ഹിന്ദു സമാജം നേരിടുന്ന ചില പ്രതിസന്ധികൾക്ക്, ചില വെല്ലുവിളികൾക്കുള്ള പരിഹാരം തേടിയുള്ള, അല്ലെങ്കിൽ സമാജത്തിന് ആ വെല്ലുവിളികളെ അതിവർത്തിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിനുള്ള ഒരു വലിയ പരിശ്രമത്തിൻ്റെ ആരംഭമായിട്ടാണ് ഈ ധർമ്മ സന്ദേശ യാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ സന്യാസി ശ്രേഷ്ഠരും ചേർന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഞാൻ നാളെ രാവിലെ വരാം.
നമുക്ക് അതൊരു വ്യക്തിക്കാവട്ടെ, കുടുംബത്തിനാവട്ടെ, സമാജത്തിനാകട്ടെ, ദേശത്തിനാകട്ടെ, പുറത്തു നിന്നാണ് പല വെല്ലുവിളികളും പല പ്രതിസന്ധികളും എന്നൊക്കെ ബാഹ്യമായി തോന്നും എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാ വെല്ലുവിളികളും എല്ലാ പ്രതിസന്ധികളും ആന്തരികമായിട്ടുള്ളതാണ്.
ನಾನು ಎನ್ ಡಿ ಕೊಡ್ತೀನಿ.
നമ്മളെ വളർത്തുന്നതും നമ്മളെ തളർത്തുന്നതും തകർക്കുന്നതും എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഒരു വൃക്ഷം, വൃക്ഷത്തില് ഇലകൾ കൊഴിഞ്ഞു പോകുമ്പോൾ, ഉണങ്ങി തുടങ്ങുമ്പോൾ, പൂപ്പലോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ വന്നു തുടങ്ങുന്നത് അതിൻ്റെ വേരുകൾ ക്ഷയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അടിസ്ഥാനപരമായിട്ട്. മറ്റുള്ള എല്ലാ കാര്യത്തിനും പരിഹാരം ഉണ്ടാകും, പക്ഷെ വേരുകൾ ക്ഷയിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. അപ്പൊ ആ വേരുകളിലേക്ക് ഉള്ള ഒരു ശ്രദ്ധ തിരിക്കലായിട്ടാണ് നമ്മുടെ പൂർവാചാര്യന്മാർ നമുക്ക് പകർന്നു തന്ന സംസ്കൃതിയിലേക്ക് ഒരു ശ്രദ്ധ തിരിക്കലായിട്ടാണ് ആ സംസ്കൃതിയിൽ നിന്ന്, ആ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന്, ഈ പ്രകൃതിയിൽ നിന്ന്, വിശ്വപ്രകൃതിയിൽ നിന്ന് ഊർജവും വീര്യവും സംഭരിച്ചുകൊണ്ട് കൂടുതൽ ഉന്നതങ്ങളിലേക്ക്, കൂടുതൽ ശക്തിയിലേക്കുള്ള മുന്നോട്ട് പോക്കിനായിട്ട് ഈ സമാജത്തിന് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ എല്ലാ ആചാര്യന്മാരും ചേർന്ന് ഈ മഹത് സംരംഭത്തിന് ഇവിടെ ശുഭാരംഭം കുറിക്കുന്നത്. ഏതൊക്കെ കാലത്ത് നമ്മുടെ ധാർമ്മിക ശരീരത്തിന് ശോഷണം സംഭവിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ ഭാരതത്തിലെ എല്ലാ പരിശ്രമങ്ങൾക്കും, സാമാജികമായിട്ടും സാമൂഹികമായിട്ടുമല്ല എല്ലാ പരിശ്രമങ്ങൾക്കും സാധുസന്ത് മഹാത്മാക്കളുടെ അവതാര പുരുഷന്മാരുടെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ ശങ്കരാചാര്യ സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാ സ്വാമികൾ, ശുഭാനന്ദ ഗുരുദേവൻ, സദാനന്ദ ഗുരുദേവൻ തുടങ്ങിയ മഹാത്മാക്കളുടെ ഒരു നീണ്ട നിര നമ്മുടെ സമാജത്തിനെ പരിവർത്തനം ചെയ്യാനും ശക്തിപ്പെടുത്താനും വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ആധുനിക കാലത്താണെന്നുണ്ടെങ്കിൽ ചിന്മയാനന്ദ സ്വാമിജികൾ, സത്യാനന്ദ സ്വാമിജികൾ തുടങ്ങിയിട്ടുള്ള മഹാത്മാക്കൾ നമ്മളെ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നതിനായിട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കേരളത്തിന്റെ പരിതസ്ഥിതിയിൽ കേരളത്തിലെ എല്ലാ ആചാര്യ പരമ്പരകളുടെയും, പൂർവ്വസൂരികളായ എല്ലാ ആചാര്യ പരമ്പരകളുടെയും ശിഷ്യർ, കേരളത്തിലെ മുഴുവൻ പരമ്പരകളുടെയും സന്യാസിമാർ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ സമാജത്തെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ മഹാപ്രസ്ഥാനത്തിന്റെ ശുഭാരംഭത്തിന് എത്തിച്ചേർന്ന എല്ലാവരും ഇനി ഇതിന്റെ തുടർ യാത്രയിൽ, ഇത് ഇരുപത്തൊന്നിന് അവസാനിക്കുന്ന യാത്രയല്ല, നമ്മുടെ സമാജത്തിനെ കൂടുതൽ വീര്യത്തിലേക്കും ശക്തിയിലേക്കും നയിക്കുന്നതിനുള്ള യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങളുടെ ഉത്തരേന്ത്യയിലൊക്കെ പറയുന്ന പോലെ തന് മനു ധനസേ, നിങ്ങളുടെ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് അങ്ങനെ എല്ലാ തരത്തിലുള്ള പങ്കാളിത്തം കൊണ്ടും നിങ്ങൾ ഈ വലിയ പരിശ്രമത്തിന്റെ ഒപ്പം ഏത് സമയവും എല്ലാ സമയവും ഉണ്ടാകണമെന്നും ആചാര്യന്മാരുടെ മാർഗനിർദ്ദേശത്തോടു കൂടിയിട്ട് നമ്മുടെ സമാജത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ, കുടുംബജീവിതത്തെ, സമൂഹ ജീവിതത്തെ, നമ്മുടെ ദേശത്തെ കൂടുതൽ കരുത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. അതിനെല്ലാ ഗുരുപരമ്പരകളുടെയും അനുഗ്രഹം, എല്ലാ ദേവതകളുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗാസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും ഈ മഹത്തായ ഉദ്യമത്തിന് അർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.